ബോക്സിംഗിൽ കേരളത്തിന് സുവർണ നേട്ടം. വനിതാ വിഭാഗത്തിൽ മീനാകുമാരിയും പുരുഷ വിഭാഗത്തിൽ കുൽവിന്ദറും സന്ദീപ് കിക്കാരയുമാണ് സ്വർണം നേടിയത്. ഇതോടെ 3 വെങ്കലം ഉൾപ്പെടെ കേരളം ബോക്സിംഗിൽ ചരിത്ര നേട്ടം കുറിച്ചു.
മീനാകുമാരി, കുൽവിന്ദർ, സന്ദീപ് ചിക്കാര. കേരളത്തിന് വേണ്ടി ഈ മൂന്ന് താരങ്ങളും എതിരാളികളെ ഇടിച്ചു നിരപ്പാക്കിയപ്പോൾ ബോക്സിംഗ് റിംഗിൽ പിറന്നത് ചരിത്ര നേട്ടമായിരുന്നു. 91 കിലോ വിഭാഗത്തിൽ സന്ദീപ് ചിക്കാര സർവീസസിന്റെ നരേന്ദ്രനെ തോൽപ്പിച്ചപ്പോൾ 60 കിലോ വിഭാഗത്തിൽ കുൽവിന്ദർ ഹരിയാനയുടെ സന്ദീപിനെ അവസാന റൗണ്ടിൽ മലർത്തിയടിച്ച് സ്വർണം നേടി. ആദ്യമായാണ് പുരുഷ വിഭാഗത്തിൽ കേരളം ഇരട്ട സ്വർണം നേടുന്നത്. 60 കിലോ വിഭാഗത്തിൽ മീനാകുമാരിയും സ്വർണം സ്വന്തമാക്കി.
मैं बहुत अच्छा था, मैं बहुत खुश है, मुझसे ज़्यादा सर खुश है, पता है। मैं सर के लिए मैं कर दिया।
ഇതിനു പുറമെ അൽഫോൺസ മറിയ തോമസ്, വിജയകുമാർ, റാംപോൽ എന്നിവർക്ക് വെങ്കലം കൂടി നേടാനായതോടെ കേരളത്തിന് ഇരട്ടി മധുരമായി. ക്യാമറാമാൻ ഷഹീർ ഗുരുവായൂരിനോടൊപ്പം പ്രസാദ് റുബിശ്ശേരി, REPORTER, തൃശൂർ.